അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. പരിശുദ്ധ ഖുർആനിലെ മൂന്നാമത്തെ സൂറത്തായ സൂറത്തു ആലു ഇമ്രാനിനെ കുറിച്ച് ഇന്ന് നമുക്ക് ചർച്ച ചെയ്യാം ഇൻഷാ അല്ലാഹ്. ആലു ഇമ്രാൻ, അതായത് ഇമ്രാൻ കുടുംബം എന്നാണ് ഈ സൂറത്തിന്റെ പേര്. പക്ഷേ ഈ സൂറത്തിൽ മുഴുവനായും ഇമ്രാൻ കുടുംബത്തിന്റെ ചരിത്രമല്ല പറയുന്നത്. എന്നാൽ ആലു ഇമ്രാനിനെ കുറിച്ച്, അതായത് ഇമ്രാൻ കുടുംബത്തെക്കുറിച്ച് ഈ സൂറത്തിൽ പരാമർശിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ സൂറത്തിന് ആലു ഇമ്രാൻ എന്ന പേര് വന്നത്. നമുക്കറിയാം, മറ്റേതൊരു ഗ്രന്ഥങ്ങളിൽ നിന്നും വ്യതിരിക്തമാണ് ഖുർആൻ. ഈ വ്യത്യസ്തത ഖുർആനിലെ ഓരോ അധ്യായങ്ങൾക്ക് നൽകപ്പെട്ടിട്ടുള്ള പേരുകളിലും നമുക്ക് കാണാൻ സാധിക്കും. പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും വലിയ അധ്യായം, അതായത് ഏറ്റവും കൂടുതൽ ആയത്തുകളുള്ള സൂറത്ത് സൂറത്തുൽ ബഖറയാണെന്ന് നമുക്കറിയാം. 286 ആയത്തുകളാണ് ആ സൂറത്തിലുള്ളത്. 200 ആയത്തുകളാണ് ഈ സൂറത്തിലുള്ളത്. ഈ സൂറത്ത് മദീനയിൽ അവതരിച്ച സൂറത്താണ്. സൂറത്തു ആലു ഇമ്രാനിൽ 20 റുകൂഉകൾ, അതായത് 20 വിഭാഗങ്ങളുണ്ട്. സൂറത്തുൽ ബഖറയിൽ യഹൂദികളെയും ഇസ്രായേല്യരെയുമാണ് കൂടുതലായി പരാമർശിച്ചിട്ടുള്ളത്. അതുപോലെ ഈ സൂറത്തിൽ ക്രിസ്ത്യാനികളെക്കുറിച്ചുള്ള പ്രസ്താവനകൾ കൂടുതലായി നമുക്ക് കാണാം. ഖുർആനിലെ ആയത്തുകളുടെ അർത്ഥം പൂർണ്ണമായി നമുക്ക് മനസ്സിലാകണമെങ്കിൽ ആ ആയത്തുകൾ അവതരിക്കപ്പെട്ട സന്ദർഭം കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. ഉദാഹരണത്തിന് സൂറത്തു അബസ നമ്മൾ പാരായണം ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഒന്നാമത്തെ ആയത്ത് അബസ വതവല്ല എന്നാണ്. അബസ, അദ്ദേഹം മുഖം ചുളിച്ചു, വതവല്ല തിരിഞ്ഞു കളയുകയും ചെയ്തു. ഇവിടെ ആരാണ് മുഖം ചുളിച്ചത്?
തിരിഞ്ഞുകളഞ്ഞത് എന്നെല്ലാം നമുക്ക് കൃത്യമായി മനസ്സിലാക്കണമെങ്കിൽ ഈ ആയത്ത് അവതരിച്ച സന്ദർഭം കൂടി കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ സൂറത്തു ആലുഇംറാൻ അവതരിപ്പിക്കപ്പെട്ടത് ഏത് കാലഘട്ടത്തിലാണ് എന്ന് അറിയേണ്ടത് അനിവാര്യമാണ്. ഹിജ്റ 9-ാം കൊല്ലത്തിൽ നജ്റാൻ ദേശക്കാരായ ഒരു ക്രിസ്തീയ നിവേദക സംഘം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്ന സംഭവത്തെ തുടർന്നാണ് ഈ ആയത്തിന്റെ ആദ്യം മുതൽക്കുള്ള 80-ൽ പരം ആയത്തുകൾ അവതരിച്ചത് എന്നാണ് പല ഖുർആൻ വ്യാഖ്യാതാക്കളും പറയുന്നത്. അതുകൊണ്ട് ആ വചനങ്ങളിൽ അടങ്ങിയ ചില ആശയങ്ങൾ നമുക്ക് മനസ്സിലാകണമെങ്കിൽ ആ സംഭവത്തെക്കുറിച്ച് ഒരു ചെറിയ ധാരണ നമുക്കുണ്ടാവേണ്ടത് അത്യാവശ്യമാണ്. ആദ്യത്തെ 80 ആയത്തുകളിൽ മിക്കവാറും വചനങ്ങൾ അവരെ സംബന്ധിച്ചാണെങ്കിലും മറ്റു ചിലത് വേറെ അവസരങ്ങളിലും അവതരിച്ചതായിരിക്കാമെന്ന് റിവായത്തുകളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അല്ലാഹു അഅലം. ബദർ യുദ്ധത്തെ സംബന്ധിക്കുന്ന 13-ാമത്തെ ആയത്ത് ഇതിനൊരു ഉദാഹരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. ഏതായിരുന്നാലും ആദ്യത്തെ ആയത്തുകൾ കൃത്യമായി മനസ്സിലാക്കണമെങ്കിൽ നജ്റാൻ ദേശക്കാരായ ക്രിസ്തീയ നിവേദക സംഘത്തിന്റെ സംഭവം അറിഞ്ഞിരിക്കേണ്ടത് അനിവാര്യമാണ്. നജ്റാനിലെ ആ ക്രിസ്തീയ നിവേദക സംഘത്തിൽ 60 പേരുണ്ടായിരുന്നു. അവരുടെ പ്രസിദ്ധ നേതാക്കളും പണ്ഡിതന്മാരുമായ 14 പേരടങ്ങിയ ഒരു നേതൃസംഘം അതിലുണ്ടായിരുന്നു. അസ്ർ നമസ്കാരം കഴിഞ്ഞ ഉടനെയായിരുന്നു അവർ മദീന പള്ളിയിൽ പ്രവേശിച്ചത്. അവരുടെ പ്രാർത്ഥനാ കർമ്മത്തിന്റെ സമയമായപ്പോൾ പള്ളിയിൽ വെച്ചു തന്നെ അത് നിർവഹിച്ചു കൊള്ളാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് അനുമതി നൽകി. അവർ അവരുടെ പതിവ് പ്രകാരം കിഴക്കോട്ട് തിരിഞ്ഞുകൊണ്ട് അത് നിർവഹിച്ചു. കൂട്ടത്തിൽ ഏറ്റവും വലിയ നേതാക്കളായിരുന്ന 3 പേർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി സംഭാഷണം നടത്തി. ഈസാ അലൈഹിസ്സലാം ദൈവമാണെന്നും ദൈവപുത്രനാണെന്നും പിതാവ്, മാതാവ്, പുത്രൻ എന്നീ മൂന്നും ചേർന്നതാണ് ദൈവമെന്നുമുള്ള പരസ്പര വിരുദ്ധങ്ങളായ ക്രിസ്തീയ വിശ്വാസങ്ങളെക്കുറിച്ചും സംസാരം നടന്നു.
മരണപ്പെട്ടവരെ ജീവിപ്പിക്കുക മുതലായ ചില അമാനുഷിക ദൃഷ്ടാന്തങ്ങൾ ഈസാ നബി അലൈഹിസ്സലാം കൈക്ക് വെളിപ്പെട്ടിരുന്നത് അദ്ദേഹം ദൈവമായതുകൊണ്ടാണെന്നും അദ്ദേഹം ജനിച്ചത് പിതാവില്ലാതെ ആയിരുന്നത് അദ്ദേഹം ദൈവപുത്രനായതുകൊണ്ടാണെന്നും വേദഗ്രന്ഥങ്ങളിൽ ഞാൻ സൃഷ്ടിച്ചു, ഞാൻ കൽപ്പിച്ചു എന്നിങ്ങനെ ഏകവചന രൂപത്തിൽ പറയേണ്ടുന്ന സ്ഥാനത്ത് നാം സൃഷ്ടിച്ചു, നാം കൽപ്പിച്ചു എന്നും മറ്റും ബഹുവചന രൂപത്തിൽ പറയുന്നത് ദൈവം ഒന്നിലധികം പേരുള്ളതുകൊണ്ടാണെന്നും മറ്റും അവർ സമർത്ഥിക്കുകയുണ്ടായി. അവരുടെ വാദങ്ങളെയും ന്യായങ്ങളെയും ഖണ്ഡിച്ചുകൊണ്ട് ഖുർആൻ അവതരിക്കുകയും അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ ഉത്തരം മുട്ടുകയും ചെയ്തു. അവരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്ലാമിലേക്ക് ക്ഷണിച്ചു. ഞങ്ങൾ മുമ്പേ മുസ്ലിങ്ങളായി കഴിഞ്ഞിട്ടുണ്ടെന്ന് അവർ വാദിച്ചു. അള്ളാഹുവിന് സന്താനങ്ങൾ ഉണ്ടെന്ന വാദം, പന്നിമാംസം ഭുജിക്കൽ, കുരിശാരാധന മുതലായവ നിങ്ങൾ നടത്തിവരുന്ന സ്ഥിതിക്ക് നിങ്ങൾ ഇസ്ലാം അംഗീകരിച്ചിട്ടില്ലെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി പറഞ്ഞു. സത്യം മനസ്സിലാക്കിയിട്ടും അതിലേക്ക് മടങ്ങി വരാൻ തയ്യാറാകാതിരുന്ന അവരെ മുബാഹലക്ക്, അതായത് പരസ്പര ശാപപ്രാർത്ഥന നടത്തുന്നതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആഹ്വാനം ചെയ്തു. അതിൽ നിന്ന് അവർ ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത്. അവസാനം കപ്പം കൊടുത്തുകൊള്ളാമെന്ന് കരാർ ചെയ്തുകൊണ്ട് അവർ മടങ്ങിപ്പോയി. അവരുടെ ഇടയിലുണ്ടായിരുന്ന ചില ആഭ്യന്തര വഴക്കുകളിൽ തീരുമാനമെടുക്കുവാൻ പറ്റിയ വിശ്വസ്തനായ ഒരാളെ തങ്ങളൊന്നിച്ച് അയച്ചു തരണമെന്ന അവരുടെ അപേക്ഷ പ്രകാരം സമുദായത്തിലെ വിശ്വസ്തൻ എന്ന കീർത്തിനാമത്തിൽ അറിയപ്പെടുന്ന അബൂ ഉബൈദ റളിയല്ലാഹു അൻഹുവിനെ അവരൊന്നിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അയച്ചു കൊടുക്കുകയും ചെയ്തു. ഇതാണ് സംഭവത്തിന്റെ ചുരുക്കം. സൂറത്തു ആലു ഇമ്രാനിന്റെ ശ്രേഷ്ഠതയെക്കുറിച്ച് നവാസുബ്നു സംആൻ റളിയല്ലാഹു അൻഹു ഇപ്രകാരം പ്രസ്താവിച്ചിരിക്കുന്നു. ഖുർആനും അതിനനുസരിച്ച് പ്രവർത്തിച്ചിരുന്ന അതിന്റെ ആൾക്കാരും ഖിയാമത്ത് നാളിൽ കൊണ്ടുവരപ്പെടും. സൂറത്തുൽ ബഖറയും ആലു ഇമ്രാനും അവയുടെ ആൾക്കാർക്ക് വേണ്ടി അവരെ ന്യായീകരിച്ചുകൊണ്ട് തർക്കം നടത്തിക്കൊണ്ട് അവരുടെ മുമ്പിൽ വരുന്നതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഞാൻ കേട്ടിരിക്കുന്നു. തിരുമേനി അവയ്ക്ക് 3 ഉപമകളും വിവരിച്ചിരുന്നു.
ഞാനത് ഇതുവരെയും മറന്നിട്ടില്ല. അതായത് അവ രണ്ടും രണ്ട് മേഘങ്ങളെന്നോണം, അല്ലെങ്കിൽ കറുത്ത രണ്ട് തണലുകളെന്നോണം, അല്ലെങ്കിൽ അണിനിരന്ന രണ്ട് പക്ഷിക്കൂട്ടമെന്നോണം എന്നായിരുന്നു അത്. ഖുർആൻ ഏറ്റവും ശരിയായ രീതിയിൽ പാരായണം ചെയ്യാനും അതിൻ്റെ ആയത്തുകൾ അർത്ഥമറിഞ്ഞ് ആശയം മനസ്സിലാക്കി അവ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതത്തിലുടനീളം അത് പാലിച്ചുകൊണ്ട് കാരുണ്യവാനായ റബ്ബിൻ്റെ പരിപൂർണമായ തൃപ്തി കൈവരിക്കാനും കുടുംബസമേതം ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂടാനുമുള്ള സൗഭാഗ്യം കാരുണ്യവാനായ റബ്ബ് നമുക്കേവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.